നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the പീപ്പിളിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ പരിപാടിയിൽ പതിവുപോലെ ഞാൻ ചന്ദ്രസെൻ, എന്നോടൊപ്പം അനീഷ.
അനീഷ് തകടിയിൽ.
ഇന്ന് നമ്മളിപ്പോൾ ഷിരൂരിലുണ്ടായ അപകടം, അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനം, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാം. നമ്മൾ ഈ ദുരന്തം നടന്നതിന് ശേഷം, അർജുനെ കാണാതായതിന് ശേഷം നമ്മളതിൻ്റെ വാർത്തകളല്ലാതെ വേറെ ഒന്നും തന്നെ നമ്മൾ സംസാരിച്ചിട്ടില്ല.
ഇല്ല.
കാരണം അത്തരത്തിലുള്ള സംസാരങ്ങൾ വാസ്തവത്തിൽ അസ്ഥാനത്താണ്, അത് ആവശ്യമില്ലാത്തതാണെന്ന തിരിച്ചറിവ് കൊണ്ടാണ് നമ്മളത് സംസാരിക്കാത്തത്.
അതെ.
അല്ല, നമ്മൾ സംസാരിക്കുന്ന കേൾക്കാൻ ആളില്ലാത്തതുകൊണ്ടല്ലേ. പക്ഷെ ഇവിടെ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും അല്ലെങ്കിൽ എല്ലാ ജനങ്ങളും അധികാരികളും ഒക്കെ തന്നെ സംസാരിക്കുന്നത് ഇത്തരത്തിലുള്ള ദുരന്ത സ്ഥലത്ത് ഇടിച്ചു കയറി വന്ന് അനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്ന വ്യക്തികളെയും അതോടൊപ്പം തന്നെ ചില മാധ്യമങ്ങളെയുമാണ്.
ഉം. ഉം.
മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ വേണ്ടത്ര ഒരു ശുഷ്കാന്തി കാണിച്ചില്ല എന്നൊരു പരാതി പൊതുവേ ഉണ്ട്.
ഉം.
പ്രത്യേകിച്ചും ഇവിടെ നമ്മളിപ്പോൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ പരിപാടി റെക്കോർഡ് ചെയ്യുന്ന ഈ സമയത്തും നമ്മുടെ പ്രിയപ്പെട്ട അർജുനെ കണ്ടെത്തിയിട്ടില്ല, ജീവനോടെയോ അല്ലാതെയോ കണ്ടെത്തിയിട്ടില്ല.
ഉം. ഇല്ല.
അപ്പോൾ അത്തരത്തിൽ ഒരു വലിയൊരു സന്നാഹം തന്നെ ഇതിൻ്റെ തെരച്ചിലിനിടയിൽ വ്യാപൃതരായിരിക്കുമ്പോഴും ഇതിനകത്ത് നടന്ന ചില അനാവശ്യ ഇടപെടലുകൾ ഇത്തരം പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുകയും അതുമാത്രമല്ല ആവശ്യമില്ലാത്ത ചില വാഗ്വാദങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ശരിയാണ്.
ശരിയല്ലേ?
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഇത് സംസാരിക്കുന്നത്. ഈ ഷിരൂരിലുണ്ടായ അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളും ഒപ്പം തന്നെ അവിടെ നടന്ന ചില അനാവശ്യ ഇടപെടലുകളും. എവിടെയാണ് ആ ഇടപെടൽ കൃത്യമായി നടന്നത്? ആരുടെ ഭാഗത്ത് നടന്നത്? വ്യക്തികളുടെ ഭാഗത്ത് നടന്നത്? ആരെയും നമ്മൾ പേരെടുത്ത് പറയുന്നില്ല.
ഉം. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു സാർ. ഇപ്പോൾ തുടക്കം മുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ pravasi bharathi ഈ ഷിരൂരുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ഏറ്റവും കുറച്ച് കൊടുത്തത്
നമ്മൾ വാർത്തകൾ അപ്പോഴപ്പോഴും കൊടുത്തത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ലഭിച്ച വാർത്തകൾ, ഇല്ലാത്ത വാർത്തകളോ വാർത്തകൾ ഉണ്ടാക്കാനോ ശ്രമിച്ചിട്ടില്ല.
ലഭിച്ച വാർത്തകൾ ഇല്ല.
അർജുനെ കണ്ടുകിട്ടി എന്ന് വരെ വാർത്ത കൊടുത്തവരുണ്ട്, കണ്ടവരുണ്ട്.
അതെ, കണ്ടവരുണ്ട്.
പിന്നെ അത് സോഷ്യൽ മീഡിയയിലാണ് കൂടുതലും ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് അർജുനെ കണ്ടെത്തി എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടവരുണ്ട്.
ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട്.
അത് 80,000 1 ലക്ഷവും 2 ലക്ഷവും 1 മില്യൺ അടുപ്പിച്ച് വ്യൂവേഴ്സാണ് അതിനുള്ളത്. അവാസ്തവമായ വാർത്തകൾ കാണാനാണ് കാണികൾക്ക് താല്പര്യം എന്ന് നമുക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
അതെ,
എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ കണ്ടെത്തി എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്നാണ് ഈ മാധ്യമ പ്രവർത്തകൻ്റെ ഒരു ലക്ഷ്യം.
അതിനർത്ഥം. ആ,
അതുകൊണ്ടാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് ഞങ്ങൾ സ്ഥിരീകരിച്ചില്ലല്ലോ എന്നാണ് പറയുന്നത്.
അതെ.
എന്ത് മോശപ്പെട്ട പ്രവർത്തനമാണത്, എന്ത് മോശപ്പെട്ട മാധ്യമ പ്രവർത്തനമാണത്. ഇതിൻ്റെ പേരിൽ ഇത്തരത്തിലൊരു ദുരന്തം നടന്നപ്പോൾ ശരിക്കും അവിടെ ചെന്ന് പേരെടുക്കാൻ വേണ്ടി, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാള ഭാഷയെ പറഞ്ഞ ആളാവാൻ വേണ്ടി അവിടെ ചെന്ന വ്യക്തികളുണ്ട്, ചില മാധ്യമങ്ങളുമുണ്ട്.
ഉം. ഉണ്ട്,
യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും നടക്കുന്നതാണ്, പല രാജ്യങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്.
സംഭവിക്കുന്നതാണ്.
പ്രകൃതി ദുരന്തങ്ങൾ അത് നമുക്ക് പിടിച്ചാൽ നിർത്താവുന്ന കാര്യങ്ങളല്ല.
നമ്മൾ പറയാറുണ്ടല്ലോ അൺഫോർച്ചുനേറ്റ്ലി.
അതെ അതെ, അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന സംഗതികളാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയുന്നത് അത്തരം സംഭവങ്ങളെ അതിജീവിക്കാൻ വേണ്ടുന്ന ഒരു ഫോഴ്സിനെ സജ്ജമാക്കുക എന്നുള്ളതാണ്. അതിനെയാണ് നമുക്ക് വേണമെങ്കിൽ സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീം എന്ന് പറയാം.
അതെ അതെ, പറയാറുണ്ട്.
സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീം എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പം നാവികസേനയുണ്ട്, വായുസേനയുണ്ട്, മറ്റ് പട്ടാളക്കാരുണ്ട്, പിന്നെ മറ്റ് പ്രാദേശിക ഭരണകൂടങ്ങൾ നിയമിച്ച ആൾക്കാരുണ്ട്.
ഉണ്ട്.
അതിൻ്റെ പ്രൊഫഷണൽസ്, ഏതിൻ്റെ പ്രൊഫഷണൽസ്, ഇത്തരം ദുരന്ത നിവാരണത്തിന് വേണ്ടി അഭ്യാസം ലഭിച്ചവർ, പരിശീലനം ലഭിച്ചവരുടെ ഒരു സംഘം, അതിനെയാണ് നമ്മൾ ഈ പ്രൊഫഷണൽസ് എന്ന് പറയുന്നത്.
അതെ,
അവരെല്ലാം ഉണ്ട്, അവരെല്ലാം അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപാട് വാർത്തകളാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പടർന്നുകൊണ്ടിരിക്കുന്നത്.
സത്യമാണ്. ഇപ്പോൾ ഇതിൻ്റെ തുടക്കം മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ആദ്യത്തെ ദിവസം മണ്ണിടിച്ചിലുണ്ടാവുന്നു, അർജുനെ കാണാതാവുന്നു.
ശരിയല്ലേ? ഉം. ഉം. ഉം.
ആ സമയത്ത് അവിടെ അർജുൻ മാത്രമല്ല കാണാതാവുന്നത്, അവിടെ തൊട്ടടുത്ത് തന്നെ ലക്ഷ്മൺ നായിക് എന്ന് പറയുന്ന ഒരാളും അദ്ദേഹത്തിൻ്റെ കുടുംബവും അവരുടെ ചായക്കടയും ഇതെല്ലാം ഒലിച്ചു പോയതാണ്.
ഉം. അതെ. ഉം. കുടുംബവും. അതെ. ആ.
അപ്പം ഇവരെല്ലാം മനുഷ്യരാണ്.
അതെ
നമ്മൾ അർജുൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് കുറച്ചും കൂടി ഒരു സങ്കടമുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു സ്വത്വബോധം കൂടെയാണ്, നമ്മുടെ ഒരു കൂടെ ഉള്ള ഒരാൾ മലയാളി എന്നുള്ള അർത്ഥത്തിൽ.
അതെ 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 അതെ. ആ.
പക്ഷേ ഇത് ഇറങ്ങിയതിന് ശേഷം, ഈ സംഭവം വന്ന് വാർത്ത വന്നതിന് ശേഷം വലിയൊരു ഇടപെടലൊക്കെ ഉണ്ടായി.
ഉം.
മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ ഇടപെടലുണ്ടായി. ആ ഇടപെടലെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചാനലിലൂടെ അർജുൻ്റെ തന്നെ കുടുംബം ഫോൺ റിങ് ചെയ്തു എന്നുള്ളൊരു കാര്യം പറയുന്നു.
ഉം. ഉം.
അതോടുകൂടിയാണ് പെട്ടെന്ന് ഇദ്ദേഹം ജീവനോടെ തന്നെ അവിടെ ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ വരുന്നത്.
ഉം.
ആ ഘട്ടത്തിൽ ചിലപ്പോൾ മാധ്യമങ്ങളുടെ ഇടപെടൽ കാരണം കർണാടക സർക്കാർ കുറച്ചും കൂടി ഒരു ആർജവത്തോടു കൂടി കാര്യങ്ങൾ എടുത്തിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
അത് രണ്ടാമത്തെ ദിവസമാണ്. പക്ഷേ ഒന്നാമത്തെ ദിവസം നമുക്ക് ഏറ്റവും വലിയ പരാതിയായിട്ട് നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം വന്നത്, ആദ്യത്തെ ദിവസം ഇവർ 5 മണിയായപ്പോഴത്തേക്ക് രക്ഷാപ്രവർത്തനമൊക്കെ നിർത്തിവെച്ചിട്ട് പോയി എന്നാണ് വലിയ ആക്ഷേപം വന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ അവിടെ നമ്മളൊന്ന് ചിന്തിക്കാനുള്ളത്, ആ ഗംഗാവലി പുഴ എന്ന് പറയുന്നത് 7 നോട്ടായിരുന്നു അതിൻ്റെ സ്പീഡെന്ന് കഴിഞ്ഞ ദിവസം വന്നു.
ഉം. ഉം.
7 നോട്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്പീഡ് നമ്മളൊന്ന് ഊഹിച്ചു നോക്കണം.
ഉം.
അതിനേക്കാൾ വലിയ സ്പീഡിലായിരുന്നു തലയ്ക്കും തലേ ദിവസമൊക്കെ ഇത് ഒഴുകിക്കൊണ്ടിരുന്നത്.
ഉം.
ആ സമയത്ത് ഈ രക്ഷാപ്രവർത്തകരും മനുഷ്യരാണല്ലോ,
അവിടെയാണ് മറ്റൊരു പോയിന്റ്. ഒരു രക്ഷാപ്രവർത്തനത്തിന് ദുരന്ത നിവാരണ സേന ഇതിനകത്ത് ഇടപെടുമ്പോൾ അവർ ചെയ്യേണ്ടുന്ന പ്രാഥമിക ധർമ്മങ്ങളിൽ ഒന്ന്, ഉണ്ടായ ദുരന്തത്തിൻ്റെ ആക്കം വർദ്ധിപ്പിക്കത്തക്ക തരത്തിൽ ഇറങ്ങുന്ന രക്ഷാപ്രവർത്തകരുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
സംരക്ഷിക്കുക എന്നുള്ളതാണ്.
അത് നമ്മൾ മനസ്സിലാക്കണം. ഒരാളിനെ നമുക്ക് നഷ്ടപ്പെട്ടു, അത് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ അവരെ കണ്ടെത്താൻ വേണ്ടി ഇറങ്ങുന്ന ദുരന്ത നിവാരണ സേന, അതല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീം, അതിലുള്ള ഒരാളിൻ്റെ ജീവൻ വീണ്ടും നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വമാണ് പ്രധാനപ്പെട്ടത്.
ആണ്. അന്ന് തന്നെ വൈകുന്നേരം ഈ മണ്ണിടിച്ചിലെന്ന് പറയുമ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാവുന്നത് ഈ പിരിപിരാ ഇളകി വരുന്നൊരു മണ്ണാണ്.
ആ, അതെ.
അപ്പോൾ രാത്രി അവിടെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്, ഈ ഒരു ദൗത്യം എന്ന് പറയുന്നത് വളരെയധികം ഭീഷണി ഉണ്ടാകുന്നതാണ്.
ഉം.
കാരണം അപ്പോഴും ശക്തമായ മഴ, ഏത് സമയം വേണമെങ്കിലും വീണ്ടും മണ്ണ് ബാക്കി ഇടിഞ്ഞു വരാം.
മഴ. അതെ.
അവിടെയുള്ള ഭരണകൂടം, അവിടെയുള്ള പോലീസുകാർ, അതുപോലെ തന്നെ അവിടുത്തെ MLA, ഇവരെല്ലാവരും പറയുന്നുണ്ട്.
ആ.
കാരണം അവർ ഈ സ്ഥലത്തിന് അറിയാവുന്നവരാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത്.
ഉം. അവിടുത്തെ ഭൂമിശാസ്ത്രം അറിയുന്നവരാണ്.
നമ്മളിവിടെയുള്ള ചാലിയാറിനെയോ അല്ലെങ്കിൽ ഇവിടെ കിള്ളിയാറിനെയോ ഒക്കെ കണ്ടിട്ടാണ് ഗംഗാവലി പുഴയെ ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ഫേസ്ബുക്കിൽ തള്ളുന്നത്.
നമ്മൾ വിലയിരുത്തുന്നത്. അതെ അതെ അതെ.
അത് വലിയ വ്യത്യാസമാണ്. നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പുഴയായിട്ടുള്ള ആലുവ പുഴയോ അല്ലെങ്കിൽ പെരിയാറോ അല്ലെങ്കിൽ ഭാരതപ്പുഴയോ ഇതൊക്കെയാണല്ലോ നമ്മുടെ മുമ്പിലുള്ളത്. ഇതെന്ന് പറയുന്നത് വലിയ കുത്തൊഴുക്കുള്ളൊരു പുഴയാണ്. നമ്മുടെ ഇവിടെയുള്ള ഒഴുക്കിനേക്കാളും വലിയ കുത്തൊഴുക്കാണ്, ഇരട്ടിയാണ്.
എത്രയോ എത്രയോ ഇരട്ടി
ആ കുത്തൊഴുക്ക് അത്രയുമുള്ള പുഴയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അതിൻ്റെ സ്വഭാവം എന്താണെന്നും അവിടെ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം നടത്തേണ്ടത് എന്നൊക്കെ ഉള്ളൊരു ധാരണ അവർക്ക് എന്തായാലും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ചെന്നിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ഈ കൂടിക്കിടക്കുന്ന മണ്ണിനകത്ത് നമ്മുടെ പ്രിയപ്പെട്ട അർജുനുണ്ട് എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വൈകാരിക പ്രശ്നമാക്കി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള യുദ്ധമുണ്ടാക്കി വെച്ചു.
പ്രശ്നങ്ങളിലേക്ക് വരെ അത് കൊണ്ടെത്തിക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയും
ഈ വാർത്തകളൊക്കെ വരുന്നത് കേട്ടാൽ തോന്നും കർണാടക എന്ന് പറയുന്നത് വേറെ ഏതോ രാജ്യത്തുള്ള ആണ്, അവിടെ നമ്മുടെ ഏതോ ഒരു പൗരൻ അകപ്പെട്ടു പോയി, ആ ഒരു അവസ്ഥയിലേക്ക് അതിവൈകാരികമായിട്ട് വാർത്തകളെ കൊണ്ടുവരുന്നു.
രാജ്യത്താണ്. അതെ അതെ എന്നൊരു അതെ അതെ അല്ല, മലയാളി എന്നതിലുപരി ഇതിനകത്തൊരു മാനവികമായ ഒരു സമീപനമല്ല നമ്മളെടുത്തത്.
അല്ല, തമ്മിൽ തല്ലിക്കാനുള്ള ഒരു സമീപനമാണ്,
അല്ല, അവിടെ അങ്ങനെ ഒരു അല്ല, അത് വാസ്തവത്തിൽ നമുക്ക് ഓഡിയൻസിനെ വർദ്ധിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു.
ഉറപ്പല്ലേ?
ഒറ്റയ്ക്ക് അവിടെ ചെന്ന് പെട്ട വ്യക്തികളൊക്കെ അവർക്കൊരു പേരെടുക്കാനും ഒന്ന് ഷൈൻ ചെയ്യാനുള്ള ശ്രമം. ചില മാധ്യമങ്ങൾ അവരവർക്ക് ഓഡിയൻസിനെ കൂട്ടാൻ, അതോടൊപ്പം സോഷ്യൽ മീഡിയകളാണെങ്കിൽ അവർക്ക് ലൈക്കും ഷെയറും കൂട്ടാൻ. ഇത് അവനവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളാണ് ഇതിനകത്ത് കൂടുതലും വന്നത്, ആത്മാർത്ഥമായ ചിന്തയ്ക്കും പ്രവർത്തനത്തിനും അപ്പുറം.
ആണ്.
അതാണ് നമ്മളെ വിഷമിപ്പിക്കുന്നത്. അത് മൊത്തത്തിൽ
അതുകൊണ്ടാണ് നമ്മൾ ഈ ന്യൂസ് റൂമിൽ ഇരുന്നു കൊണ്ട് ഇതിൽ ഏറ്റവും കുറച്ച് അപ്ഡേഷൻ കൊടുക്കുന്നത്.
അതെ, അത് ഏറ്റവും അധികം ഇപ്പോഴും വിമർശിക്കപ്പെടുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ജോലി ചെയ്യുന്നവരും മറ്റ് മുഖ്യധാര മാധ്യമങ്ങളും മനസ്സിലാക്കണം.
അതെ,
ഇനി മറ്റൊന്ന് സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾക്ക്, ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഇത്രയധികം കിടന്ന് അലമുറയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇതിനകത്തൂടി കുത്തിത്തിരുകി ജനങ്ങളിൽ വല്ലാത്ത ഒരു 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 അസ്വസ്ഥത സൃഷ്ടിച്ച, അല്ലെങ്കിൽ അവരിലേക്കൊരു വൈകാരികമായ ആവശ്യമില്ലാത്തൊരു വൈകാരികത കുത്തി നിറച്ച ഈ മാധ്യമങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് വാസ്തവത്തിൽ ഈ ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് അതിൻ്റെ നിവാരണ മാർഗങ്ങൾ, അത് നടക്കാതിരിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു ബോധവൽക്കരണം നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തിട്ടുണ്ടോ? അതാണ് നമുക്കറിയേണ്ടത്. സംഭവിച്ചതിന് ശേഷം ഈ കിടന്ന് ബഹളമുണ്ടാക്കുന്നതും, ആ അവിടെ എന്താണ് നടന്നത്, ആ ഞാൻ അവിടെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് പാട്ടുപാടും പോലെ പറയുന്നതിലല്ല കാര്യം. അതിന് മുൻപ് ഇത് നടക്കാതിരിക്കാൻ, ഇപ്പം ഇതിപ്പോൾ നമുക്ക് അപ്രതീക്ഷിതമായി സംഭവിക്കുന്നതല്ല, പ്രകൃതി ദുരന്തങ്ങളെന്ന് പറഞ്ഞാൽ ആരും പ്രഡിക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല.
ആണ്. അല്ല,
പക്ഷെ എന്നിരുന്നാൽ തന്നെയും അപകടങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കാൻ, ഇപ്പോൾ കേരളത്തിൽ എത്ര പേരാണ് അപകടങ്ങൾ മരിക്കുന്നത്?
ഓരോ വർഷത്തെ കണക്ക് കേട്ടാൽ ഞെട്ടിപ്പോവും.
ഓരോ വർഷത്തെയും കൂടെ 8000-ത്തോളം പേരാണ് മരിക്കുന്നത്, ഒരു വർഷം മരിക്കുന്നത്.
ഒരു വർഷം.
കേരളത്തിൽ മാത്രം അപകടങ്ങൾ, റോഡ് അപകടങ്ങൾ മരിക്കുന്നത് ഒരു കണക്ക് പ്രകാരം പറഞ്ഞതാണ്. ഈ അപകടങ്ങൾ കുറയ്ക്കാൻ എന്തെങ്കിലും ഒരു ബോധവൽക്കരണ പരിപാടി ഏതെങ്കിലും ഒരു മാധ്യമം പ്രക്ഷേപണം ചെയ്യുന്നുണ്ടോ? നമ്മുടെ ചോദ്യം അതാണ്. ചെയ്യുന്നില്ല.
ഇല്ല.
അത്തരത്തിൽ ഒരു മുൻകരുതലുകൾ എടുക്കുന്നില്ല. ഇനി ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് എന്തൊക്കെയാണിത്? നമ്മളീ പറഞ്ഞ കണക്ക് വലിച്ചു നീട്ടുന്നില്ല. കഴിഞ്ഞ ദിവസം ഒമാൻ്റെ പറഞ്ഞ വലിച്ചു നീട്ടി വെറുപ്പിക്കാതെ എന്ന് പറഞ്ഞ സ്ഥിരം ഡയലോഗുണ്ടല്ലോ, അത് കേൾക്കാൻ വയ്യ.
<laughs> ഓരോ അവസ്ഥകളാണ്.
ആ ഓരോ അവസ്ഥകളാണ്. വെറുപ്പിക്കാതെ, വലിച്ചു നീട്ടി വെറുപ്പിക്കാതെ, വെറുപ്പിക്കുന്നില്ല, ചുരുക്കി പറയൂ ബായ്.
<laughs> ചുരുക്കി പറയൂ ബായ്. <laughs>
നമ്മൾ പരമാവധി ചുരുക്കിയാണ് പറയുന്നത്. അപ്പം നമുക്ക് ഒമാൻ്റെ വിടാം, നമുക്കിതിലേക്ക് വരാം. ഇവിടെ നമുക്ക് സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സംബന്ധിച്ചുള്ള വിവരണങ്ങൾ ഔദ്യോഗികമായി തന്നെ ഒരു ദിവസം 2 നേരമെങ്കിലും മാധ്യമങ്ങളെ അറിയിക്കണം.
ഇപ്പം സേനയുടെ കയ്യിലെത്തിയപ്പോൾ ഈ രീതിയൊക്കെ അങ്ങ് മാറിയല്ലോ.
ആ ആ
അതായത് മിലിറ്ററിയുടെ കയ്യിലേക്ക് എത്തിയപ്പോൾ അവരൊരു കൃത്യം ഡിസിപ്ലിൻ അവിടെ ഉണ്ടാക്കി.
ആ
ഒറ്റ ആളിനെ അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല.
ആ
വേണമെങ്കിൽ ഡ്രോണിലൊക്കെ വന്ന് ദൃശ്യങ്ങൾ എടുക്കാവുന്നല്ലാതെ അല്ലാതൊരു സംഭവം ഇല്ല.
ആ
അകത്തേക്ക് ആർക്കും പ്രവേശനമില്ല. അവരവിടെ കൃത്യമായിട്ട് അവരെ കാര്യം ചെയ്യുന്നുണ്ട്. വൈകുന്നേരം 5 മണിയാകുമ്പോൾ കൃത്യമായിട്ട് മീഡിയ ബ്രീഫിംഗ് കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ നമ്മുടെ കോവിഡ് സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തത് തുടക്കത്തിൽ അത് ഏറ്റവും മാതൃകാപരമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ.
ഏറ്റവും മാതൃകാപരമായ കാര്യമായിരുന്നു അത്.
പിന്നെ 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 ദിവസങ്ങളിൽ അത് ഒരു തള്ളായിട്ടങ്ങ് മാറി എന്നൊരു വിമർശനം വന്നിട്ടുണ്ടെങ്കിലും ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡെയിലിയുള്ള പത്രസമ്മേളനം ഒരുപാട് ആശ്വാസമായിരുന്നു.
അത് മാറി മാറി എന്നൊരു വിമർശനമൊക്കെ വന്നു. പോസിറ്റീവായിട്ടൊരു കാര്യമായിരുന്നു അത്.
അതിൽ ഒരു സംശയവുമില്ല കേട്ടോ അക്കാര്യത്തിൽ. അവിടെ രാഷ്ട്രീയം മറന്ന് തന്നെ പറഞ്ഞത്. അന്ന് ലൈവ് കൊടുത്ത് എല്ലാ ദിവസവും pravasi bharathi live ഒരു രക്ഷാകർത്താവിനെ പോലും നമുക്ക് ആദ്യം തോന്നി.
അതുകൊണ്ടാണ് നമ്മളത് കൃത്യമായിട്ട് ലൈവ് കൊടുത്തത്. സത്യം
പക്ഷെ പിന്നീടത് വഴിവിട്ടു പോയി, കൈവിട്ടു പോയി, അത് വേറെ കാര്യം, അതിലേക്ക് പോകുന്നില്ല. പക്ഷെ അത്തരത്തിൽ ഔദ്യോഗികമായ അറിയിപ്പുകൾ നമ്മൾ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഔദ്യോഗികമായി സർക്കാർ നൽകുന്ന അറിയിപ്പ് കൃത്യമായിട്ട് മാധ്യമങ്ങളെ അറിയിച്ച് അവരിലൂടെ ജനങ്ങളെ അറിയിച്ചാൽ ഈ മാധ്യമങ്ങൾക്ക് അതിനകത്ത് കയറി പിന്നെ കിളയ്ക്കാനുള്ള അവസരം കിട്ടില്ല.
സത്യം, കറക്റ്റ് വാക്കാണത്, കിളയ്ക്കലാണ്.
അതാണ്. ഇതിപ്പോൾ ഓരോരുത്തർക്കും അവരുടെ വേർഷനാണ് പറയുന്നത്.
ആ
ഒരു മാധ്യമം ഇപ്പോൾ എ എന്ന് പറഞ്ഞൊരു മാധ്യമം അവരെ വേർഷൻ, ബി എന്ന് പറഞ്ഞ മാധ്യമം അവരുടെ വേർഷൻ,
അല്ല, അവിടെ ചെന്നിട്ടൊരു റിപ്പോർട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ SP എവിടെ?
SP എവിടെ? അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥനെ പോലെ ചോദിക്കുന്നു.
ആ
സി എന്ന് പറഞ്ഞൊരു മാധ്യമം അവരുടെ വേർഷൻ. ഇതെല്ലാം മാറിക്കിട്ടും. ഗവൺമെൻറ് ഒരു ഒഫീഷ്യൽ പത്രക്കുറിപ്പ് ഇറക്കിയാൽ മതി, ഇന്നതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇന്ന ഇന്ന ഉപകരണങ്ങൾ, ഇന്ന ഇന്ന ടീംസ് ഉണ്ട്, കരസേനയുണ്ട്, നാവികസേനയുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, ഇവരെല്ലാം ഇന്നതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇതുവരെ ഇതാണ് അതിൻ്റെ അപ്ഡേറ്റ്, നത്തിങ് മോർ.
അതെ അതെ, മതിയല്ലോ.
അതിന് മുകളിലൊന്നുമില്ല. മാധ്യമങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മറ്റൊന്ന്, ഈ പ്രകൃതി ദുരന്തം എന്ന് പറയുമ്പോൾ ഇപ്പം വീണ്ടും മലയിടിയാൻ സാധ്യതയുണ്ടെങ്കിൽ മലയ്ക്കറിയില്ല പ്രസ് കാർഡ് ഇട്ട ആളാണ്, സന്നദ്ധ പ്രവർത്തകനാണ്, അല്ലെങ്കിൽ ജനപ്രതിനിധിയാണ്.
അതെ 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 അതെ.
വാസ്തവത്തിൽ ജനപ്രതിനിധികൾക്ക് പോലും ഇവിടെ ഒരു റോളുമില്ല.
മാത്രമല്ല ഞാനൊരു സെലിബ്രിറ്റി റിപ്പോർട്ടറാണ്, ഇതൊന്നും അറിയാൻ പറ്റില്ല.
സെലിബ്രിറ്റി റിപ്പോർട്ടറാണ്, ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പം ഈ ആവശ്യമുള്ളവരവിടെ നിൽക്കുക, ആവശ്യമില്ലാത്തവർക്ക് അങ്ങോട്ട് മാറി നിൽക്കുക, ഇതല്ലേ വേണ്ടത്.
ആദ്യമായിട്ട് ഇതിനകത്ത് പല വിദഗ്ധരും പറയുന്ന അങ്ങനെ, ഇത്തരത്തിൽ ദുരന്തങ്ങൾ വന്നാൽ ആദ്യം ചെയ്യുന്നത് ആവശ്യമില്ലാത്ത ആൾക്കാരെ അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കുക.
സാറ് കണ്ടോ, ഇവിടുന്ന് ഒരു യൂട്യൂബർ നേരെ അവിടെ പോയി. അവിടെ പോയിട്ട് അയാൾക്ക് ശരിക്കും പേര് പോലും അറിയില്ല. അർജുൻ എന്നുള്ള പേരല്ല പറയുന്നത്, അരുൺ എന്നുള്ള പേരാണ്. അരുൺ ചേട്ടനെ രക്ഷിക്കാനാണ് ഞാൻ വന്നതെന്ന്. ഈ പറഞ്ഞ കഥാപാത്രം വേറെ ആരെങ്കിലും, വേറെ അരുൺമാരുണ്ടല്ലോ.
അല്ല, അത് പുള്ളി ഉദ്ദേശിച്ച വേറെ ആരെങ്കിലും ആയിരിക്കും ചിലപ്പോൾ. ഏ
അപ്പോൾ ഇദ്ദേഹം പിന്നെ നേരത്തെ അരിക്കൊമ്പനെ രക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് നടക്കുന്നൊരു വീഡിയോ കണ്ടു.
ഏ ആ ആ
അപ്പോൾ ഇത്തരത്തിലുള്ളവർക്കൊക്കെ ഈ ഷില്ലൂരിൽ എന്ത് പ്രസക്തിയുള്ളതാണ്?
ഇത്തരത്തിലുള്ളവർക്ക് മുഖ്യധാരാ മാധ്യമങ്ങൾ അർഹിക്കുന്നതിലധികം പ്രാധാന്യം നൽകി.
ഇന്റർവ്യൂ ഉൾപ്പെടെ കൊടുത്തു.
പ്രാധാന്യം നൽകിയിട്ട് പിന്നെ ചില മാധ്യമങ്ങൾക്ക് അതിന് ക്ഷമ ചോദിക്കേണ്ടി വന്നു.
അതെ,
ഇത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സ്, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ആവശ്യമില്ലാത്ത ചില സ്ഥലത്ത് നിന്ന് ചില കൂട്ടുകെട്ട് ചേരുമല്ലോ, എന്നിട്ട് അബദ്ധം പറ്റുമല്ലോ. കൂടെ വന്ന ഫോട്ടോ എടുക്കും പിടിക്കുമ്പം. കള്ളനോട്ടിലോ പെണ്ണുകേസിലോ പിടിക്കപ്പെടുന്നവൻ പണ്ട് മന്ത്രിയുടെ കൂടെ വന്ന ഫോട്ടോ പിന്നീട് വരും.
പിന്നീട് വരും.
ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ പോകരുത്, ആവശ്യമില്ലാത്ത ആൾക്കാരെ ഉയർത്തരുത്.
സത്യം.
ഇവരൊന്നും എടുത്തു കാട്ടി വലിയ പ്രാഞ്ചികളാക്കേണ്ട കാര്യം മാധ്യമങ്ങൾക്കില്ല. മാധ്യമങ്ങൾ അറിവുള്ളവരാണ് നടത്തുന്നത്, അവർക്ക് തിരിച്ചറിവുണ്ടാവണം. ആ തിരിച്ചറിവുള്ളത് കൊണ്ടാണ് അവരെ ഒരു മാധ്യമ പ്രവർത്തകരെന്ന് പലരും പറയുന്നത്.
സത്യസന്ധതയും വേണമല്ലോ.
സത്യസന്ധതയും വേണമല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇത് ഇത്തരം സംഗതികൾ ആവശ്യമില്ലാതെ പെരുപ്പിച്ച് ഇതിന് വൈകാരികമായൊരു ഭാവം കൊണ്ടുവന്ന് ചെയ്തതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പേരുദോഷം വന്നിരിക്കുന്നത്.
വളരെ മോശമായിട്ടുള്ളൊരു രീതിയായിട്ട് മാറി.
എന്തായാലും ഒരു സർക്കാരിന്, ഒരു ഭരണകൂടത്തിന് ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ദുരന്ത നിവാരണ മാർഗങ്ങൾ എന്താണെന്ന് സർക്കാരിന് കൃത്യമായിട്ട് അറിയാം. അതിന് വേണ്ടുന്ന ടീമുകൾ എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കുമുണ്ട്, കേന്ദ്ര സർക്കാരിനുണ്ട്. അതിനനുസരിച്ച് അവർ പ്രവർത്തിച്ചു കൊള്ളും. തീർച്ചയായിട്ടും ഇത് പിന്നെ ഈ ഒരു കണ്ടെത്തൽ അല്ലേ അവസാനിക്കും. നമ്മൾ അന്വേഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ശുഭകരമായി തന്നെ സമാപിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. തൽക്കാലം ഇതിനെ ദീർഘിപ്പിക്കുന്നില്ല നമ്മൾ.
അതെ.
എന്തായാലും ഈ പറഞ്ഞ ഷിരൂരിലെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ വന്ന ചില അനാവശ്യ ഇടപെടലുകൾ ആ പ്രശ്നത്തെ കൂടുതൽ രൂക്ഷമാക്കുകയും ജനങ്ങളെ കൂടുതൽ അതിനകത്ത് അസ്വസ്ഥത ജനങ്ങളിലേക്ക് ഉണ്ടാക്കുകയും അവരിൽ ഒരു സുരക്ഷിതത്വ ബോധം തന്നെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നൊരവസ്ഥ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സഹജീവികളോട് നമുക്കൊരു വെറുപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒരു ഇടപെടൽ ശരിയല്ല.
ആ ആ
ഇപ്പം അവിടെ കർണാടകയിൽ ചെന്ന് പെട്ടത് മലയാളി ആയതുകൊണ്ട് നമ്മളെങ്ങനെയെങ്കിലും രക്ഷിച്ചിരിക്കും, ഇത്തരത്തിലുള്ള വൈകാരികതയൊന്നും ആവശ്യമില്ല.
ആ ആ അത് വേണ്ട, അത് വേണ്ട. അത് അല്ല, അത് പ്രത്യേകിച്ച് മാധ്യമങ്ങളിലൂടെ, അതെ അതെ, മാധ്യമങ്ങളിലൂടെ അത്തരത്തിലുള്ള സംഗതികൾ കൊണ്ടുവരികയും ഒരു വേർതിരിവിൻ്റെയും അവിടെ എല്ലാവരും സ്പർദ്ധയുടെയും ഒക്കെ ചെറിയ അംശങ്ങൾ ഇതിനിടയിൽ കൂടി ഇങ്ങനെ വാരി വിതറി പോകുന്ന പോലെ നമുക്ക് തോന്നി.
കാരണം ഇവരെല്ലാം നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്, മനുഷ്യരാണ്, അല്ലേ? നമ്മൾ ഈ സ്കൂളിൽ പഠിക്കുന്നൊരു പ്രതിജ്ഞ ഉണ്ടല്ലോ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, അല്ലെങ്കിൽ മനുഷ്യരാണ്, അല്ലേ?
സഹോദരന്മാരാണ്. അതെ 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 അതെ, അറ്റ്ലീസ്റ്റ് ആ ഒരു ചിന്തയെങ്കിലും വേണം. അത് ഈ ഭാവുകത്വം നിറഞ്ഞ ആവശ്യമില്ലാത്ത ചില പ്രകടനങ്ങളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും വ്യക്തികളും ഒക്കെ ഇത്തരം സന്ദർഭങ്ങളിലെങ്കിലും ഒഴിവാക്കണം. മരണവീട്ടിലെ മാധ്യമങ്ങളുടെ അനാവശ്യ ഇടപെടലുകൾ നമ്മൾ ചർച്ച ചെയ്തതാണ് അല്ലേ?
അതെ.
സമാനമായ ഒരു സംഭവമാണ് വീണ്ടും വന്നിരിക്കുന്നത്. അത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഫോർ the പീപ്പിളിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.